Hello friends, Ajuus വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മുടെ സെപ്റ്റംബർ മാസ ബാച്ചിലുള്ള എല്ലാ കോഴിക്കുഞ്ഞുങ്ങളും വിരിഞ്ഞിറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഈ ബാച്ചിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ വിരിഞ്ഞ കുഞ്ഞുങ്ങളെല്ലാം തന്നെ നമ്മൾ പേരൻറ്റ് സ്റ്റോക്കിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. ഈ കുഞ്ഞുങ്ങളൊന്നും സെയിലിനുള്ളതല്ലേ. സെയിലിനില്ലാന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി ഇവിടെ 100ഓളം കോഴികൾ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ 3 മാസത്തിനുള്ളിൽ ഒരുപാട് സെയിൽ നടന്നതുകൊണ്ട് പിന്നെ കോഴികളൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്നൊരു ഇൻഷാ അള്ളാ ഒരു വളർന്ന് കിട്ടുകയാണെങ്കിൽ ഒരു 30 കോഴിയെങ്കിലും സെറ്റാക്കി എടുക്കണമെന്ന് ആണ് കരുതുന്നത്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കൊക്കെ ചെയ്ത് കാണാൻ ശ്രമിക്കണേ. പ്രത്യേകിച്ച് കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണേ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഈ കോഴിക്കുഞ്ഞുങ്ങളെല്ലാം നമ്മുടെ കൂടെ തന്നെ ഉള്ളതുകൊണ്ട് തന്നെ ഇവരുടെ ഓരോ ഘട്ടത്തിലുള്ള വളർച്ചയും അതുപോലെ ഇവർക്ക് കൊടുക്കുന്ന ഫുഡും കുടിവെള്ളവും മരുന്നും വാക്സിനേഷനും അവരെ വളർത്തുന്ന രീതികളൊക്കെ നമുക്ക് ഒന്നിച്ച് കാണാം. പുതുതായിട്ട് ഈ കോഴി വളർത്തൽ മേഖലയിലേക്ക് വരുന്നവർക്കും ഇതൊക്കെ ഒരു ഉപകാരപ്പെടുകയും ചെയ്യുമല്ലോ. പിന്നെ ഈ ബാച്ചിലുള്ള എല്ലാ കുഞ്ഞുങ്ങളും ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് വന്നിട്ടുള്ളത്. Black and white naked neck, white naked neck, black naked neck, അതുപോലെ black and white naked neck, white mullan, black mullan, black and white mullan കോഴി. അപ്പോൾ അങ്ങനെ പല പാറ്റേണിലാണ് വന്നത്. പിന്നെ കുറച്ച് ഒരു ലൈനേജ് രീതിയിലും വന്നിട്ടുണ്ട് കേട്ടോ. ഇവർ വിരിഞ്ഞിട്ടിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഫസ്റ്റ് വാക്സിനേഷനായ ലസോട്ട വാക്സിനൊക്കെ കൊടുത്തു. അതുപോലെ വാക്സിൻ കൊടുക്കുന്ന വീഡിയോ ചെയ്യാതിരുന്നത് എന്താണെന്ന് വെച്ചാൽ വീഡിയോ എടുക്കുന്നതും വാക്സിൻ കൊടുക്കലും ഒന്നിച്ച് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. പിന്നെ ഓൾറെഡി വാക്സിൻ കൊടുക്കുന്ന ഒരു വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് ചാനലുണ്ട്, ആവശ്യമുള്ളവർ അത് കയറി കാണാം. പിന്നെ വിരിഞ്ഞിറങ്ങിയതിൻ്റെ രണ്ടാം ദിവസമാണ് ഇവർ ഞാൻ നെറ്റുകൂട്ടിലേക്ക് മാറ്റി. മരക്കൂട്ടിലാണ് അടവെക്കൽ. അതിലാകുമ്പോൾ അവർക്ക് നല്ല ഈ അടയിരിക്കുന്ന കോഴികൾക്ക് നല്ല പ്രൈവസിയും അതുപോലെ വെളിച്ചമില്ലാത്തടത്ത് ഇരിക്കുന്നതാണല്ലോ അവർക്ക് സന്തോഷം. അപ്പോൾ അതാണ് ഞാൻ മരക്കൂട്ടിൽ വെക്കൽ. അപ്പോൾ ഇനി ഈ കുഞ്ഞുങ്ങളെ വിരിഞ്ഞ് 2 ദിവസം കഴിഞ്ഞാലാണ് നെറ്റുകൂട്ടിലേക്ക് മാറ്റിയത്. ഇനിയിപ്പോൾ 3 മാസക്കാലം ഇവർ ഈ കൂട്ടിലായിരിക്കും കേട്ടോ. പിന്നെ ഇങ്ങനെ ആകുമ്പോൾ മറ്റ് ജീവികളിൽ നിന്ന് ഇവർക്ക് സംരക്ഷണം കിട്ടുകയും ചെയ്യും. അതുപോലെ നല്ല എയർ സർക്കുലേഷൻ ഉള്ളത് കൊണ്ട് തന്നെ അസുഖങ്ങൾ വളരെ കുറവായിരിക്കും. പിന്നെ ഈ ഒരാഴ്ച ഞാൻ ഇവർക്ക് കൊടുത്ത ഫുഡ് എന്താണെന്ന് വെച്ചാൽ സ്റ്റാർട്ടർ മാത്രമാണ് കേട്ടോ. ആദ്യത്തെ 10-15 ദിവസം വെറും സ്റ്റാർട്ടർ മാത്രമാണ് കൊടുക്കൽ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടുള്ള തീറ്റ ക്രമീകരണങ്ങളൊക്കെ പടിപടിയായിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും. സ്റ്റാർട്ടർ കുറേ കാലം കൊടുത്താൽ നമുക്ക് എവിടെയും മുതലാവില്ല. ഏറിപ്പോയാൽ 15 ദിവസം. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ തീറ്റയും കൂടി കൺവേർട്ട് ആക്കിയിട്ട് കൊടുക്കണം. അതുപോലെ കുടിവെള്ളത്തിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ആദ്യത്തെ 2 ദിവസവും നല്ല ശുദ്ധമായ പച്ചവെള്ളമാണ് ഇവർക്ക് ഞാൻ കൊടുത്തത്. പിന്നെ ഇട ദിവസങ്ങളിൽ ഈ തുളസിയും പനിക്കൂർക്കൻ്റെ ഇലയൊക്കെ ചേർത്ത് വെള്ളം തിളപ്പിച്ചാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ കുറച്ച് വെയിലായിട്ടുണ്ടല്ലോ, ഇപ്പോൾ തണുപ്പ് കുറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ തണുപ്പുള്ള ടൈമിനും കഫക്കെട്ട് അതുപോലെ മഴയൊക്കെ ഉള്ള ടൈമിന് ഈ കുഞ്ഞുങ്ങളുണ്ടായി അന്ന് തന്നെ ഇതുപോലെ ഈ തുളസിയും പനിക്കൂർക്കൻ്റെയിലൊക്കെ ഇട്ട വെള്ളം തിളപ്പിച്ചാറ്റി അന്ന് തന്നെ കൊടുക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ നല്ല കാലാവസ്ഥ ആയതുകൊണ്ടാണ് വെറും പച്ചവെള്ളം മാത്രം കൊടുത്തത്. പിന്നെ ഇതിൽ 2-3 കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഈ കാഷ്ടം ഒട്ടിപ്പിടിച്ചിട്ടുള്ള ഒരു അവസ്ഥ കണ്ടിരുന്നു. അപ്പം അങ്ങനെ കണ്ടപ്പോൾ അവരെ ഞാൻ മാറ്റി ഇട്ടിട്ട് അവർക്ക് ഞാൻ ഒരു കുറച്ച് മഞ്ഞപ്പൊടിയും ഈ ശർക്കര കനിയിച്ച വെള്ളം കൂടി കൊടുത്തപ്പോൾ അത് 2 ദിവസം കൂടെ പൂർണ്ണമായിട്ടും മാറി. ഇപ്പോൾ ഒന്നിച്ചനായിട്ട്. പിന്നെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കൂട് 100% ഹൈജീനിക് ആയിരിക്കണം. മിക്ക സ്ഥലങ്ങളിലും കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞിറങ്ങിയൊരു 10 ദിവസം കഴിയുമ്പോഴേക്കും തൂങ്ങി നിന്ന് ചത്തുപോകുന്നതിൻ്റെ പ്രധാന കാരണം ഈ വൃത്തിയില്ലായ്മയാണ്. ഈ വൃത്തിയില്ലായ്മയിൽ നിന്നാണ് ഈ രോഗാണുക്കൾ പടർന്നു പിടിച്ച് കോഴിക്കുഞ്ഞുങ്ങളിങ്ങനെ തൂങ്ങി നിന്ന് ഒരു 10-15 ദിവസം ആകുമ്പോൾ ഫുള്ള് കാലിയാവും. അപ്പോൾ എല്ലാ ദിവസവും ഇവരെ ഫുഡിൻ്റെ പാത്രവും അതുപോലെ വെള്ളത്തിൻ്റെ പാത്രമൊക്കെ കഴുകി ഉണക്കിയിട്ട് സൂക്ഷിക്കണം. ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക് ചാക്ക് വിരിച്ച് കൊടുക്കുന്നതാണ്. അതാകുമ്പോൾ അത് ദിവസവും കഴുകി ഉണക്കി ഇട്ടിട്ട് അടുത്തത് വേറെ വിരിക്കല. ഈ ചാക്ക് ഇങ്ങനെ വിരിച്ച് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഈ അമ്മക്കോ ഈ തീറ്റ ഇങ്ങനെ ചിക്കി ചികഞ്ഞ് കളയൂലേ, അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചാക്ക് വിരിച്ചു കൊടുത്തത്. പിന്നെ ഇവലെ ഈ നെറ്റ് കൂടാകുമ്പോൾ കമ്പിയല്ലേ, അപ്പോൾ ആ കമ്പിയിൽ ചവിട്ടി ഇവരെ കാലകന്നു പോകാതിരിക്കാനും അത് നല്ലതാണല്ലോ. പിന്നെ തീറ്റ ചിക്കി ചികഞ്ഞ് കളയാതിരിക്കാനും അത് നല്ലതാണ്. അപ്പോൾ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞിറങ്ങി 10 ദിവസം വരെയുള്ള വീഡിയോ ആണ് ഇന്നിട്ടത്. അപ്പോൾ ഇതിൽ കാര്യമായിട്ടൊന്നുമില്ല, എല്ലാവരും കൊടുക്കും പോലെ സ്റ്റാർട്ടർ തീറ്റ കൊടുക്കുന്നു. പിന്നെ കുടിവെള്ളത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുക, നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം കൊടുക്കുക. പിന്നെ കാര്യമായിട്ട് അസുഖമൊന്നുമില്ലെങ്കിൽ വേറൊന്നും പ്രത്യേകിച്ച് ചെയ്യേണ്ടതില്ല. പിന്നെ മുന്നോട്ടുള്ള ഓരോ വീഡിയോസും ഓരോ ഘട്ടം ഘട്ടമായിട്ടുള്ള വീഡിയോസും ഇടുന്നതായിരിക്കും. പിന്നെ ഈ വീഡിയോ കൂടുതൽ ലെങ്താക്കി കൊണ്ടുപോകുന്നില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. പിന്നെ പ്രത്യേകിച്ച് ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.
കൊക്കേരെ കൊക്കേരെ കോഴിക്കുഞ്ഞേ, ചക്കര മാവിലെ തത്തപ്പെണ്ണേ, ഒച്ച വെക്കല്ലേ ഒച്ച വെക്കല്ലേ, കൊച്ചിളം ബീവിക്ക് കാത് കുത്ത്, ഇന്ന് കൊച്ചിളം ബീവിക്ക് കാത് കുത്ത്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ.